ഗൂഢാലോചന എപ്പോഴും ഒരു വെല്ലുവിളിയാണ്. തീർച്ചയായിട്ടും ഇത് അന്തിമ വിധിയല്ല. ആ അന്തിമ വിധി വരെ വിക്ടിമിനൊപ്പം ഇൻവെസ്റ്റിഗേഷൻ ടീമും പ്രോസിക്യൂഷനും ഉണ്ടാവും. കേരളത്തിലെ സിനിമാ മേഖല ഇതിലൊക്കെ ഒരുപാട് പോസിറ്റീവായ മാറ്റങ്ങൾ വന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിലെ എട്ടാം പ്രതിയായ നടൻ Dileep ഇനെ വെറുതെ വിട്ടതിന് പിന്നാലെ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥയായിരുന്ന ബി സന്ധ്യ IPS ഇപ്പോൾ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്.
ആദ്യത്തെ കുറ്റകൃത്യത്തിൽ നേരിട്ട് ഏർപ്പെട്ട പ്രതികൾ കുറ്റം ചെയ്തു എന്ന് തെളിഞ്ഞിരിക്കുന്നു. ഗൂഢാലോചന എപ്പോഴും ഒരു വെല്ലുവിളിയാണ്. പ്രോസിക്യൂഷൻ അത് തെളിയിച്ചില്ല എന്നാണിപ്പോൾ വാർത്തയിൽ കണ്ടത്. തീർച്ചയായിട്ടും ഇത് അന്തിമ വിധിയല്ല. മേൽക്കോടതികൾ ഉണ്ട്. എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇൻവെസ്റ്റിഗേഷൻ ടീം വളരെയധികം നല്ല ജോലിയാണ് ചെയ്തത്. തീർച്ചയായിട്ടും അവർ അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. മാറി മാറി വന്ന 3 പ്രോസിക്യൂട്ടേഴ്സും നല്ല രീതിയിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഈ ഒരു കേസിലൂടെ കേരളത്തിലെ സിനിമാ മേഖല ഇതിലൊക്കെ ഒരുപാട് പോസിറ്റീവായ മാറ്റങ്ങൾ വന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും അന്തിമ വിധി വരെ വിക്ടിമിനൊപ്പം ഇൻവെസ്റ്റിഗേഷൻ ടീമും പ്രോസിക്യൂഷനും ഉണ്ടാവും. മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഒരുപാട് വെല്ലുവിളികൾ ഈ ട്രയലിൽ നേരിട്ടിട്ടുണ്ട്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ മേൽക്കോടതികളിൽ നീതിക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റിഗേഷൻ ടീമും അതുപോലെ തന്നെ പ്രോസിക്യൂഷനും പോരാടുമെന്ന് കരുതുന്നു. ഇത്രയും മാത്രമാണ് പറയാനുള്ളത്.
കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥയായിരുന്ന ബി സന്ധ്യ IPS പറയുന്നത് ഇങ്ങനെയാണ്: കേസിൽ ഇപ്പോൾ വന്നിരിക്കുന്ന വിധി അന്തിമം അല്ല എന്നും അന്വേഷണ സംഘവും പ്രോസിക്യൂഷനും ഉണ്ടാകുമെന്നും മേൽക്കോടതികളിൽ പോയി പോരാടുമെന്നും അവർ വ്യക്തമാക്കുന്നു. ഗൂഢാലോചന തെളിയിക്കുക എന്നത് പ്രയാസകരമാണ്. കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവർ കുറ്റക്കാരാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞു. അന്വേഷണ ഉദ്യോഗസ്ഥർ വളരെ നല്ല രീതിയിലാണ് കേസ് അന്വേഷിച്ചത്. മാറ്റങ്ങൾ വന്നു എന്നാണ് വ്യക്തമാകുന്നത്. ഈ കേസിലൂടെ കേരളത്തിലെ സിനിമാ മേഖലയിൽ ഒരുപാട് പോസിറ്റീവായ കാര്യങ്ങൾ ഉണ്ടായി എന്നും ബി സന്ധ്യ വ്യക്തമാക്കുന്നു. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.